ഇനി നമ്മുടെ ബോഗൻവില്ല സുന്ദരികൾ അടിപൊളിയായിട്ട് പൂക്കാൻ പോകുന്ന ഒരു സമയമാണ് കേട്ടോ. ചെടികളൊക്കെ നന്നായിട്ട് വളർത്തി നന്നായിട്ട് പ്രൂൺ ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുള്ള ചെടികളിലൊക്കെ ഇപ്പോൾ ഓരോ കൂമ്പിലും നോക്കിയാൽ ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു നാമ്പായിട്ട് വരുന്നത് കാണാം. ഒരാഴ്ച കഴിയുമ്പോഴേക്കും ആ ചെടി നിറച്ച് നല്ല കളർഫുള്ളായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് എൻ്റെ പൂക്കളായിട്ടുള്ള ബോഗൻവില്ലകളൊന്ന് കാണിക്കുകയാണ്. മാത്രമല്ല ബോഗൻവില്ല കൊല കുറേ ടൈപ്പുകളുള്ളതിൽ കുറേ പൊക്കം പോയി പൂവുണ്ടാകുന്ന ഭംഗിയുള്ള ഒരു കാഴ്ചയുണ്ട്. അതുപോലെ തന്നെ ഹാങ് ചെയ്ത് വളരുന്ന, അധികം പൊക്കം പോകാതെ നമ്മളിങ്ങനെ കുറ്റി കുറ്റിയായിട്ട് വളർത്തുന്ന തരത്തിലുള്ള ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ വീട്ടിലുള്ള ഇപ്പോൾ ഉണ്ടായിട്ടിരിക്കുന്ന ചെടികളെയൊക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കുന്നതാണ്. അപ്പോൾ ചില ചെടികളിങ്ങനെ നീണ്ട് നാര് പോലെ പോയിട്ട് പൂവ് ഇങ്ങനെ ഒരു കുഞ്ഞു പൂവായിട്ടൊക്കെ നിൽക്കുന്നത് കാണുകയാണെങ്കിൽ നിങ്ങളത് ഇപ്പം തന്നെ പ്രൂൺ ചെയ്തോളൂ. അത് നല്ല ഹാർഡ് പ്രൂൺ ചെയ്തോളൂ. അതൊരു മാസത്തിനുള്ളിൽ ആ ചെടി നല്ല ഉഷാറാകും. അതുപോലെ തന്നെ ഈ ചെടികൾക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ചില ചെടികൾ പൂക്കളുണ്ടാവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്, അതായത് ഇലകളിങ്ങനെ നിറച്ചുണ്ടാകും പക്ഷേ പൂക്കളില്ല. അങ്ങനെയുള്ള ചെടികൾ നിങ്ങളതിൻ്റെ ഇലകൾ കുറച്ച് കൂടുതൽ നുള്ളിക്കളയുന്നത് നല്ലതായിരിക്കും. നമുക്ക് കമ്പ് മുറിക്കാനായിട്ട് ഒരു വിഷമമാണെങ്കിൽ ചെടിച്ചട്ടികളിൽ നട്ടിരിക്കുന്ന ബോഗൻവില്ലകളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് പൂക്കൾ വരാനായിട്ട് ടെൻഡൻസി കുറവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇലകൾ കുറേ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നന കുറയ്ക്കുക. അതായത് അധികം നനവില്ലാതെ നല്ല ഹാർഡ് വെയിൽ കിട്ടുന്നിടത്ത് വെച്ച് വല്ലപ്പോഴും ഒന്ന് വെള്ളം കൊടുത്ത് അവയുടെ ആ ഒരു വാട്ടം മാറ്റി മാത്രം എടുത്ത് വെച്ചാൽ വെച്ചാൽ മതി. ഒരു വളമില്ലെങ്കിലും പൂക്കളുണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ചില ചെടിച്ചട്ടികളിൽ നമ്മൾ നട്ടിരിക്കുന്ന ചെടികൾ നല്ല ഉഷാറായിട്ട് വന്നാലാണ് നല്ല ഭംഗിയായിട്ട് അതിനകത്ത് പൂവുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ നീണ്ട് നാര് പോലെ അല്ലെങ്കിൽ കമ്പ് ഇങ്ങനെ നീണ്ടു പോകുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പല തരത്തിലുള്ള ബോഗൻവില്ലകളുണ്ട്. നമ്മൾ എവിടെ വെക്കുന്നു, ഏത് ചട്ടിയിൽ വെക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെ അതിനെ ഒരുക്കി വെക്കുന്നു എന്നനുസരിച്ചിട്ടാണ് ബോഗൻവില്ലകളുടെ ഭംഗി കേട്ടോ. കൂടുതലും ബോഗൻവില്ലകൾ മതിലുകളിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഹാങ് ചെയ്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ചിലർ നല്ല പൊക്കം പോയിട്ട് വളർത്തി മുകളിൽ വീടിൻ്റെ സൈഡിലൊക്കെ വളർത്തി ഒത്തിരി വർഷങ്ങളുടെ പഴക്കമുള്ള ബോഗൻവില്ലകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ കൂടുതലും ചെടിച്ചട്ടികളിലാണ് വെച്ചിരിക്കുന്നത്. ഓരോ സ്ഥലത്തും നമ്മൾ വെച്ച് അതിൻ്റെ ഭംഗി ആസ്വദിച്ച് പൂക്കൾ കൊഴിയുമ്പോൾ അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് അങ്ങനെയാണ് ഞാൻ എൻ്റെ പൂന്തോട്ടം നല്ല കളർഫുള്ളാക്കി എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പൂന്തോട്ടത്തിൻ്റെ പഴയ പ്രതാപത്തിലേക്ക് ചെടികൾ ഇതേ പൂക്കളൊക്കെ ആയി വരുന്നു. ഇനി നമ്മുടെ ഗാർഡനിലെ കുറച്ച് ആർട്ട് പരമായിട്ട് ചെയ്തിട്ടുള്ള ഭാഗങ്ങളൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ചയോടുകൂടി അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിനിടയിൽ വീടിൻ്റെ റിനോവേഷൻ ഉണ്ട്, അത് പൂർത്തിയായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് ഭംഗിയാക്കി എടുക്കണം. ഇനി മഴയൊക്കെ ഒന്ന് കുറഞ്ഞു നല്ല ഒരു കാലാവസ്ഥ വരാൻ പോവാണ് ചെടികൾക്ക് പറ്റിയത്. അതുപോലെ തന്നെ ബോഗൻവില്ലകളുടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് പൂക്കൾ കുറവാണ് അല്ലെങ്കിൽ പൂക്കൾ ഉണ്ടാവാനുള്ള ഒരു ടെൻഡൻസി കുറവാണെങ്കിൽ രാസവളങ്ങൾ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതോ അതല്ലെങ്കിൽ നമ്മുടെ ഡി എ പിയോ അങ്ങനെയുള്ള വളങ്ങളൊക്കെ നമുക്കിപ്പോൾ ചെടികളിൽ ഇട്ട് കൊടുത്താൽ പൂക്കൾ നിറച്ചുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പൂന്തോട്ടത്തിലെ ഒരു അപ്ഡേഷനായിട്ട് വന്നതാണ്. ബോഗൻവില്ലകളൊക്കെ നല്ല വെയിലത്ത് തന്നെ വെക്കാൻ നോക്കണം. അത് ഞാൻ പ്രത്യേകം എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. കൂടുതൽ വെയിലുള്ളിടത്താണ് കൂടുതൽ പൂക്കളുണ്ടായി വരുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ചകൾ മാത്രം കാണിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.